നമ്മുടെ മലപ്പുറം ജില്ലയിലെ വണ്ടൂരിനടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പ്രദേശമാണ് ചെറുകോട്. ചെറുകോടിന്റെ ഏതാനും ചില ഗ്രാമീണീയ ഭംഗികളെക്കുറിച്ച് നമുക്ക് പരിചയപ്പെടാം. നമ്പർ വൺ, അബ്ദുറഹ്മാൻ കാക്കാന്റെ കട. ഇത് കാണുമ്പം തന്നെ നമ്മുടെ മനസ്സിൽ ആദ്യം ഓടിയെത്തുന്നത് ഒരു പാലക്കാടൻ ഫീലാണ്. ഏതാണ്ട് നാൽപ്പത്തഞ്ച് വർഷത്തിലേറെ പഴക്കമുണ്ട് ഈ ഒരു കടക്ക്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലാണ് ഈ ഒരു കട ഇവിടെ സ്ഥാപിച്ചത്. Number two, Kallumala view point. വൈകുന്നേരങ്ങളിൽ കാറ്റും കൊണ്ട് സായാഹ്നം ആസ്വദിക്കുവാനും സൂര്യാസ്തമയമൊക്കെ കണ്ടാസ്വദിക്കുവാൻ പറ്റിയ ഒരു കിടിലൻ സ്പോട്ടാണ് Kallumala view point. Number three, Neelakkulam. ഗ്രാമഭംഗിയുടെ അഴകായ ഈ ഒരു നീലക്കുളത്തിന് മഴക്കാലങ്ങളിൽ തെളിഞ്ഞ നീല നിറത്തിലുള്ള ക്രിസ്റ്റൽ വാട്ടർ ആയിരിക്കും. കുളത്തിലേക്ക് പോകുന്ന വഴിയിൽ നമ്മുടെ ചന്ദ്രൻ ചേട്ടന്റെ ഒരു കടയും കൂടി ഉണ്ട് കേട്ടോ. ഇവിടെ നിന്ന് ഒരു നെയ്യപ്പവും ഒരു ചായയും കുടിച്ചാൽ നമ്മുടെ വയറും ചന്ദ്രൻ ചേട്ടന്റെ മനസ്സും നിറയും. Number four, Ravimangalam view point. പാറക്കെട്ടുകൾ കൊണ്ടും പ്രകൃതി രമണീയം കൊണ്ടും സുന്ദരമായ ഒരിടമാണ് രവിമംഗലം വ്യൂ പോയിന്റ്. മറ്റു ചില ചെല്ലപ്പേരുകളിലും ഈ ഒരിടത്തെ അറിയപ്പെടാറുണ്ട്. വൈകുന്നേരങ്ങളിലെ സായാഹ്നം ആസ്വദിക്കുവാനും കൂട്ടുകാരുമൊത്ത് സമയം ചെലവഴിക്കുവാനും ഒക്കെ പറ്റിയ മറ്റൊരിടമാണ് രവിമംഗലം വ്യൂ പോയിന്റ്. ഇവിടങ്ങളിൽ സന്ദർശിക്കുന്നവർ ഗ്രാമവാസികൾക്കും നാട്ടുകാർക്കും ശല്യമുള്ള രീതിയിലാവാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.